ഏതെങ്കിലും ഗുണ്ടാസംഘം തട്ടിക്കൊണ്ടുപോയതായിരിക്കും സർ. ഏതെങ്കിലും താവളത്തിൽ കൊണ്ടിട്ടിട്ട് അയാളെ ശരിക്കും കൈകാര്യം ചെയ്യുന്നുണ്ടാവും.
എടോ, നിനക്കെന്നെ അറിയില്ല.
എനിക്ക് നിന്നെ അറിയില്ല. നേരാ, ഞാൻ നിന്നെ ഇടിക്കുന്നതേ നിനക്ക് എന്നെ ഒന്ന് അറിയിച്ചു തരാനാ. അറിഞ്ഞിടത്തോളം എങ്ങനെയുണ്ടോടാ ത്യാഗരാജ?
ചുണയുണ്ടെങ്കി എന്റെ കെട്ടടിച്ചിട്ട് സംസാരിക്കടാ.
കെട്ടഴിച്ചിട്ട് സംസാരിക്കാനോ? എടാ, നിന്നെ ഞാനിവിടെ കൊണ്ടുവന്നതേ തല്ലു മത്സരത്തിനല്ല, തല്ലി കൊല്ലാനാ. വിഷജന്തുക്കളൊക്കെ കൊല്ലുമ്പോ കെട്ടിയിട്ട് വേണം കൊല്ലാൻ, അല്ലേടാ?
അതെ. ഞാനിവിടെ നിന്ന് ഇറങ്ങിയ നിന്റെയൊക്കെ അവസാനമാണോ?
എടാ ത്യാഗരാജ, നിന്നെ അവസാനിപ്പിക്കാൻ വേണ്ടി ഇവിടെ കൊണ്ടുവന്നേ.
നീ ആളറിയാതെയാ കളിക്കുന്നത്. നീ മംഗലാപുരത്തും മൈസൂരൊക്കെ വന്ന് എന്നെ തിരക്കി നോക്ക്. നീ ആരോടെ കളിക്കുന്നെന്ന് പറയും.
മണ്ട, മൈസൂരും മംഗലാപുരവും ഒക്കെ വിറപ്പിച്ച നീയാണോ? ആ നിന്നെ പൂട്ടിയ ഞാനാണോ കേമൻ? നിന്റെ തലയില് കളിമണ്ണാടാ. കൊടുക്കടാ പിള്ളേരെ. ആ നിർത്ത.
വെള്ളം വെള്ളം വെള്ളം.
ആ അത് ന്യായം. ഇടിക്കിടയില് വെള്ളം കുടിക്കണം, എന്നാലേ അടുത്ത സ്റ്റെപ്പ് ഇടി വാങ്ങാനുള്ള ശക്തി കിട്ടൂ. ആ കുടി കുടിക്കേ. ആ
കൊട്ടേഷനാണോ?
ആ അങ്ങനെ കാര്യത്തിലേക്ക് വാ. കൊട്ടേഷനാണ്.
ആരുടെ കൊട്ടേഷൻ?
ആള് ഇപ്പോ വരും.
എത്ര രൂപ? അതിന്റെ ഇരട്ടി ഞാൻ തരാം. എന്നെ വിട്ടേക്ക്.
ഇതെന്തിനാണെന്നറിയോ? കൈക്കൂലി തരാമെന്ന് പറഞ്ഞതിന്. കൈക്കൂലി വാങ്ങുന്നതും കൊടുക്കുന്നതും തെറ്റാണെന്ന് അറിഞ്ഞൂടെ?